ഭാരതത്തിലെ ക്രൈസ്തവ സഭയുടെ സ്ഥാപകനും യേശുവിൻ്റെ 12 ശിഷ്യന്മാരിൽ ഒരാളുമായ വിശുദ്ധ തോമാശ്ളീഹായുടെ ഓർമ്മദിനമായ July 3 നാം ദുക്റാന തിരുനാളായി ആചരിക്കുന്നു. യേശു പറഞ്ഞു, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. നീ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ തന്നെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഈ വാക്കുകൾ ഉൾക്കൊണ്ടുകൊണ്ട് സുവിശേഷ പ്രഘോഷണത്തിനായി തൻ്റെ ജീവൻ സമർപ്പിച്ച വിശുദ്ധനാണ് തോമാശ്ലീഹ. ലോകമെമ്പാടും ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് സാധാരണക്കാരിലേക്ക് ഇറങ്ങിച്ചെന്ന് യേശുവിൻ്റെ സന്ദേശം വിശുദ്ധൻ അറിയിച്ചു. AD 50 കേരളത്തിലെ കൊടുങ്ങല്ലൂരിൽ തോമാശ്ലീഹ എത്തിയെന്നാണ് കരുതപ്പെടുന്നത്. വിശുദ്ധ തോമാശ്ലീഹ എന്നാണ് കേരളീയർ തോമാശ്ലീഹായെ വിശേഷിപ്പിച്ചത്. പറവൂർ, നിലയ്ക്കൽ, കൊല്ലം, കോക്കമംഗലം, നിരണം, പാലയൂർ, കൊടുങ്ങല്ലൂർ എന്നിവിടങ്ങളിലെ പള്ളികൾ തോമാശ്ലീഹ സ്ഥാപിച്ചതാണ്. ഏഴര പള്ളികൾ എന്നാണ് ഇവ അറിയപ്പെടുന്നത്. തോമാശ്ലീഹായുടെ പാദസ്പർശനത്താൽ അനുഗ്രഹീതമായ വലിയൊരു തീർത്ഥാടന കേന്ദ്രമാണ് മലയാറ്റൂർ. സുവിശേഷം പഠിപ്പിച്ചും പ്രഘോഷിച്ചും നിരവധി പേരെ മാനസാന്തരപ്പെടുത്തുകയും അവരെ ക്രിസ്തുവിന്റെ അനുയായികളാക്കുകയും ചെയ്തു. അക്രൈസ്തവരായ സഹോദരങ്ങളെ മാമോദീസായിലൂടെ ക്രിസ്തു വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നു. AD 72 തമിഴ്നാട്ടിൽ മൈലാപ്പൂരിലെ ചിന്നമലയിൽ വെച്ചാണ് തോമാശ്ലീഹ കുത്തേറ്റ് മരിച്ചത്. തോമാശ്ലീഹായുടെ കബറിടം മൈലാപ്പൂരിൽ ഇപ്പോഴുമുണ്ടെങ്കിലും ഭൗതിക അവശിഷ്ടങ്ങൾ ഇറ്റലിയിലെ ഓർത്തോണിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. വിശുദ്ധ തോമസ് അപ്പസ്തോലൻ യേശുവിൻ്റെ ധീരനായ അനുഗാമിയാണ്. തന്നോടൊപ്പം സത്യത്തിൻ്റെയും ജീവന്റെയും വഴി തിരഞ്ഞെടുക്കുവാൻ ഏവരെയും പ്രേരിപ്പിക്കുന്ന വിശ്വസ്ത ക്രിസ്തു ശിഷ്യൻ. ആ അപ്പസ്തോലനാണ് ഭാരതസഭയുടെ അപ്പസ്തോലൻ. ക്രിസ്തുവിനെ പ്രതി ജീവൻ നേടുന്ന ആ വലിയ സ്നേഹത്തിലേക്ക് വളരാൻ അപ്പസ്തോലന്റെ മാധ്യസ്ഥം നമുക്ക് തേടാം. നമുക്കും അവനോട് കൂടി പോയി മരിക്കാം എന്ന തോമാശ്ലീഹായുടെ വാക്കുകളിൽ പ്രചോദിതരായി നമുക്കും യേശുവിനായി ജീവിക്കുകയും അവിടുത്തെ പാത പിന്തുടരുകയും ചെയ്യാം. ഏവർക്കും ദുക്റാന തിരുനാളിന്റെ ആശംസകൾ നേരുന്നു.